Friends, welcome back to Mazhathulli Creations. രാധികയുടെ ജന്മരഹസ്യം ഇപ്പോൾ എല്ലാവരുടെ മുന്നിലും വെളിപ്പെടുത്തുകയാണ് ആ തിരുമേനി. ഞാനും ദേവനാരായണനും 23 വർഷങ്ങൾക്ക് മുമ്പ് ആ ക്ഷേത്രത്തിൽ നിന്നും വരികയായിരുന്നു. ദേവനാരായണൻ ക്ഷേത്രക്കുളത്തിൽ നിന്നും വരുന്ന സമയം ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. പെട്ടെന്ന് അദ്ദേഹം അങ്ങോട്ടേക്ക് നോക്കി. പരിസരത്ത് മറ്റാരെയും കാണാനില്ല. കുഞ്ഞിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണിപ്പോൾ അദ്ദേഹം. എന്നാൽ ഈ പറയുന്ന അദ്ദേഹവും അവിടേക്ക് വന്നിട്ട് ദേവനാരായണൻ ആ കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങിയപ്പോൾ തൊടണ്ട എന്ന് പറയുന്നുണ്ട്, അശുദ്ധമാകുമെന്നും പറയുന്നുണ്ട്. എന്നാൽ അത് കേൾക്കാതെയാണ് ദേവനാരായണൻ കുഞ്ഞിനെ എടുത്തത്. ഈ പുഞ്ചു കുഞ്ഞിനെ ആരാണ് ഉപേക്ഷിച്ചു പോയത്? എന്നാൽ അദ്ദേഹം പറയുന്നു, കുലവും ഗോത്രവും ജാതിയും അറിയാത്ത കുഞ്ഞിനെ കയ്യിൽ എടുക്കുന്നത് പോലും പാപമാണ്. നാളെ അനർത്ഥങ്ങൾ ഒരുപാടുണ്ടായേക്കാം. എന്നാൽ ദേവനാരായണൻ പറയുന്നു, ഇല്ല തിരുമേനി, ഈ കുഞ്ഞിന്റെ കഴുത്തിൽ കിടക്കുന്നത് കണ്ടോ, കൃഷ്ണന്റെ രൂപമാണ്. അത് ഭഗവാന്റെ സന്ദേശമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു പക്ഷേ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എനിക്ക് ഈ കുഞ്ഞിനെ ഭഗവാൻ തന്നതാണെങ്കിലോ? അദ്ദേഹം വീണ്ടും പറയുന്നു, വിധി ഇരന്ന് വാങ്ങുകയാണെന്നേ ഞാൻ പറയൂ. ദേവനാരായണൻ പറയുന്നു, അല്ല, ഈ കുഞ്ഞ് ഇനി എൻ്റെ കുഞ്ഞാണ്. കുഞ്ഞിനൊരു ചുംബനമൊക്കെ കൊടുത്ത് വളരെ സ്നേഹത്തോടെ കുഞ്ഞിനെ കയ്യിലേന്തിയിരിക്കുകയാണിപ്പോൾ ദേവനാരായണൻ. വീണ്ടും അദ്ദേഹം പറയുന്നു, അന്ന് ഞാൻ എതിർത്തിട്ടും നെഞ്ചോട് ചേർത്ത് സ്വന്തം മകളാണെന്ന് പറഞ്ഞ ആ കുട്ടിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന രാധിക. എല്ലാവരും ഇങ്ങനെ ഒരു അത്ഭുതത്തോടെ തന്നെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ദേവനാരായണനും ഭാര്യ യശോദയും പിന്നെ ആ മുത്തശ്ശിയും അവിടേക്ക് വന്നു. ഞാൻ പറഞ്ഞത് അസത്യമാണെങ്കിൽ ദാ നിൽക്കുന്നു നിങ്ങളുടെ ദേവനാരായണൻ തിരുമേനി, ചോദിച്ചു നോക്കിക്കോളൂ. അദ്ദേഹം അവിടെ മറ്റൊരാളുണ്ടായിരുന്നു തിരുമേനി. അദ്ദേഹം വന്ന് ദേവനാരായണനോട് ചോദിക്കുന്നുണ്ട്, തിരുമേനി എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? രാധിക അങ്ങയുടെ മകളല്ല എന്ന് വരെ പറഞ്ഞിരിക്കുന്നു ഇദ്ദേഹം. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. എന്നാൽ രാധികയാണെങ്കിൽ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. തിരുമേനി, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ചെവിക്കൊണ്ടിട്ടില്ല. ഭഗവാന്റെ തിരുനടയിൽ നിന്ന് അദ്ദേഹം കള്ളം പറയില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണെന്ന് അവിടെ കൂടി നിന്ന മറ്റൊരാളും പറയുന്നു. ഈ നിൽക്കുന്ന രാധ അങ്ങയ്ക്കും യശോദയ്ക്കും ജനിച്ച കുട്ടിയല്ലേ? എന്ത് മറുപടി പറയണമെന്നറിയാതെ നിൽക്കുകയാണിപ്പോൾ എല്ലാവരും. ഞങ്ങളെല്ലാവരും അങ്ങയുടെ മറുപടിക്കായി കാത്തു നിൽക്കുകയാണ്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ദേവനാരായണൻ പറയുന്നു അല്ല എന്ന്. പെട്ടെന്ന് ഒരു വല്ലാത്തൊരു വിഷമത്തോടെ നിൽക്കുകയാണ് രാധിക. രാധിക എനിക്കും യശോദയ്ക്കും ജനിച്ച മകളല്ല. ഇത് പറയുമ്പോൾ യശോദ കരയുന്നുണ്ട്. ഗംഗാധരൻ പറഞ്ഞത് സത്യമാണ്. അവിടെ കൂടി നിന്ന മറ്റാൾക്കാർ പറയുന്നു, അത് ശരി, അപ്പോ അച്ഛനും മോളും കൂടി ഇതുവരെ മറ്റാൾക്കാരെ പറ്റിക്കുമായിരുന്നു അല്ലേ? കുലവും ഗോത്രവും അറിയാത്ത ഒരുത്തിയാണോ ഇത്രയും നാൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്? ഈ നിമിഷം പിടിച്ചു കെട്ടി ശിക്ഷിക്കണം രണ്ടുപേരെയും. പ്രസിഡന്റ് ഇനി തിരുമേനി പൂജ ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് മതി.
പെട്ടെന്ന് ദേഷ്യത്തോടെ തന്നെ മുത്തശ്ശി അവിടേക്ക് വരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് രാധികയുടെ കരണത്തടിച്ചു. കുടുംബം മുടിപ്പിച്ചപ്പോ നിനക്ക് സമാധാനമായല്ലോടി എന്ന് ആ മുത്തശ്ശി രാധികയോട് ചോദിക്കുന്നു. അമ്മ എന്ന് പറഞ്ഞിങ്ങനെ കരയുകയാണ് യശോദ. ദേവനാരായണനും എതിർക്കാൻ ശ്രമിച്ചപ്പോൾ മുത്തശ്ശി ഇതൊന്നും കേൾക്കുന്നില്ല. രാധികയുടെ കയ്യിൽ പിടിച്ചിങ്ങനെ വലിക്കുകയാണ്, വാടി ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ്. മുത്തശ്ശി ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ രാധിക പറയുന്നുണ്ടെങ്കിലും അവരത് കേൾക്കുന്നില്ല. രാധികയെ പിടിച്ച് ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് തള്ളിയിടുകയാണ് ഇപ്പോൾ മുത്തശ്ശി. കരഞ്ഞുകൊണ്ട് രാധിക അവിടെ കിടക്കുന്നു. മുത്തശ്ശി എന്ന് വിളിച്ചപ്പോൾ മുത്തശ്ശി രാധികയുടെ നേരെ ഒന്ന് പുച്ഛിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. അകത്തേക്ക് വന്നിരിക്കുകയാണ്. ദേവനാരായണൻ തിരുമേനി ക്ഷേത്ര വിശ്വാസങ്ങളോട് കാണിച്ചത് ചതിയാണ്. ഇനി ഇതുപോലെ പൂജ ചെയ്യണോ വേണ്ടയോ എന്നത് പ്രശ്നവിധിക്ക് ശേഷം ചെയ്താൽ മതി, തീരുമാനിച്ചാൽ മതി എന്നും അദ്ദേഹം പറയുകയാണ്. ഇതാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനം എന്നും പ്രസിഡന്റ് പറയുന്നുണ്ട്. ഇത് ആ ഗംഗാധരൻ ഒരുപാട് ഇഷ്ടമാകുന്നു. രാധിക ഇങ്ങനെ വിചാരിക്കുകയാണ് മനസ്സിൽ, ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഞാൻ ചെന്നതല്ലല്ലോ, ഒഴിഞ്ഞു മാറിയതല്ലേ പല പ്രാവശ്യവും, എന്നിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ നാണം കെടുത്തിയത്, എല്ലാവരുടെയും മുന്നിൽ എന്തിനാ എന്നെ ഇങ്ങനെ വിലക്കിയത്? കരഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്നും എണീറ്റു. എന്റെ അച്ഛൻ ആരാ? പിറന്നപ്പോൾ തന്നെ എന്നെ വേണ്ടാന്ന് വെച്ചാ എന്റെ അമ്മ ആരാ എന്നൊക്കെ രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന അതേ സമയം തന്നെ അഖിൽ മാലയിട്ട അഖിലിന്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിക്കുകയാണ് ശ്യാമ. എന്നിട്ട് അഖിലിനോട് പറയുന്നു, അഖിൽ സാർ, ഓരോ വർഷവും ഞാൻ ഈ തിരി കൊളുത്തുമ്പോൾ അഖിൽ സാറിനോട് പറയാറുണ്ട് അടുത്ത കൊല്ലം എൻ്റെ കൂടെ നമ്മുടെ മോളുണ്ടാകുമെന്ന്. ഇത്തവണയും എന്നെ കൊണ്ടത് സാധിച്ചില്ല. നമ്മുടെ മോളെ കൊരുത്തീരെ ഒന്ന് കണ്ടില്ല, ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ലെന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. ആ സമയം അശ്വതി അവിടേക്ക് വന്ന് ശ്യാമയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശ്യാമയുടെ വിജയത്തിന്റെ കഥകൾ ഒരുപാട് എഴുതി പിടിപ്പിക്കുന്നുണ്ട് ആളുകൾ. പക്ഷേ എന്നോളം തോറ്റ ഒരാൾ ഈ ഭൂമിയിൽ ഉണ്ടോ അശ്വതി ചേച്ചി? ഓരോന്നൊക്കെ പറഞ്ഞ് അശ്വതി ഇപ്പോൾ ശ്യാമയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ശ്യാമയും. എന്റെ കൃഷ്ണ, എന്റെ മോളെ കാത്തോണേ എന്നൊക്കെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ശ്യാമ. പിന്നെ കാണിക്കുന്നത് മറ്റൊരു കഥാപാത്രമാണ്, ആ വല്യച്ഛൻ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കൂടെ ഭാര്യയും മറ്റൊരു കാറിൽ അദ്ദേഹത്തിന്റെ മോളുമുണ്ട്. സൂര്യ എന്ന് പറയുന്ന ആളും കൂടെ തന്നെയുണ്ട്. അദ്ദേഹം ഒരു വീൽ ചെയറിലാണ്. അദ്ദേഹത്തെ പതിയെ തന്നെ കാറിൽ നിന്ന് പുറത്തേക്ക് ആ വീൽ ചെയറിലേക്ക് ഇരുത്തുന്നുണ്ട്. ഈ വല്യച്ഛന്റെ മകൾ ഒരു വല്ലാത്തൊരു സ്വഭാവക്കാരി തന്നെയാണ്. ആ ഏട്ടന്റെ അനിയൻ ആരതിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു രണ്ടു പേർക്കും വേണ്ടി. അങ്ങനെ ആരതിയൊക്കെ ഒഴിയുന്നുണ്ട്. ഇത് കേട്ട് ആ വല്യച്ഛൻ ചോദിക്കുന്നു, എന്താടാ ഇതെന്ന്. കുറെ വർഷങ്ങൾക്ക് ശേഷം ഏട്ടൻ ഇവിടേക്ക് വരികയല്ലേ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്നാൽ ആ മോൾക്കിതൊന്നും പിടിക്കുന്നില്ലായിരുന്നു. ഇദ്ദേഹം അമ്മയെ തിരക്കുന്നുണ്ട്. അമ്മയും അവിടേക്ക് വന്നു. കുറെ കാലങ്ങൾക്ക് ശേഷമുള്ള ഒത്തുകൂടലാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്കുകയാണിപ്പോൾ അവർ. വരുൺ എന്ന ഒരാളും കൂടിയുണ്ട് ഇവരുടെ ഈ ഫാമിലിയിൽ. ഈ സൂര്യ എന്ന് പറയുന്ന ആളുടെ ഭാര്യയായിരുന്നു കല്പ്പന. കൽപ്പനയ്ക്കാണെങ്കിൽ ഈ സൂര്യ വീൽ ചെയറിലായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. കല്പ്പന ഇങ്ങനെ മുറിയിലിരുന്ന് ഒരുങ്ങുകയാണ്. ആരെ കാണിക്കാനാ, എന്തിനാ ഇങ്ങനെ ഒരുങ്ങുന്നത്, കുറെ നേരമായല്ലോ എന്നൊക്കെ സൂര്യ ചോദിക്കുമ്പോൾ ആ കല്പ്പന പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെ കാണിക്കാനല്ല എന്ന്. എന്തായാലും കുറെ കാലത്തിന് ശേഷം ഇന്ന് വരുൺ വരികയാണ്, ദയവ് ചെയ്ത് അവന്റെ മുന്നിൽ വെച്ച് എന്നൊക്കെ ഇങ്ങനെ സൂര്യ പറയുന്നുണ്ട്. അനുജ വരുമ്പോൾ ഞാൻ പറയാം ഞാൻ ഏട്ടന്റെ സംതൃപ്തിയായ ഭാര്യയാണെന്ന്, അത് മതിയോ എന്നൊക്കെ കല്പ്പന ചോദിക്കുന്നു. എത്ര നാളായെന്നറിയോ ഞാൻ ഈ ഭാരം ചുമക്കാൻ തുടങ്ങിയിട്ട്? നമ്മുടെ വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം എന്നെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ കൊക്കയുടെ മുകളിൽ ചെന്ന് കയറിയതാണ്. താഴെ വീണ് തിരിച്ചു കിട്ടിയത് പാതി ശവമായിട്ട്. അന്നു മുതൽ ഈ ശവവും തള്ളിക്കൊണ്ട് നടക്കുവാ ഞാൻ. കനിമംഗലം പരമേശ്വരന്റെ കൊട്ടാരത്തിലേക്ക് അഗതിയായിട്ട് കയറി വന്നവളൊന്നും അല്ല ഞാൻ. തുല്യം തുല്യം നിൽക്കുന്ന കുടുംബത്തിനെ കണ്ടെത്തിക്കൊണ്ട് വന്നതാണ് എന്നെ. എന്നിട്ടിപ്പോ ഇവിടെയുള്ളവർക്ക് ആർക്കും കൽപ്പനയെ പിടിക്കുന്നില്ല. കല്പ്പന അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, അതൊക്കെ എല്ലാവരും കണ്ടെത്തി. പക്ഷേ ഞാനൊരു പെണ്ണാണ്, എനിക്ക് എന്റേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. അതൊന്നും ഇവിടെ ഒരുത്തനും കണ്ടിട്ടില്ല. ആലോചിച്ച് ആലോചിച്ച് തലയ്ക്ക് ഭ്രാന്ത് കയറുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടുന്ന ചില കാര്യങ്ങൾ ഞാൻ ചെയ്യും. അത് ചിലപ്പോൾ ഇതുപോലത്തെ ഭ്രാന്തായിരിക്കുമെന്ന് പറഞ്ഞ് വീൽ ചെയറിലിരിക്കുന്ന സൂര്യയെ പിടിച്ചിങ്ങനെ കറക്കുകയാണ്. തല കറങ്ങുന്നു കല്പ്പന എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഒടുവിൽ അയാളെ നിർത്തുന്നു. ഇത്രയേ ഉള്ളൂ നിങ്ങൾ, ഇത്രയേ ഉള്ളൂ കൽപ്പനയ്ക്ക് കിട്ടുന്ന ദാമ്പത്യം എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ കല്പ്പന പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. വളരെ സങ്കടത്തോടെ സൂര്യയും ഇരിക്കുന്നു. പുറത്തേക്ക് വന്നപ്പോൾ എളയച്ചന്റെ ആ മകൻ അവിടെ ഉണ്ടായിരുന്നു. അവരും അയാളും ഈ കൽപ്പനയും തമ്മിൽ എന്തൊക്കെയോ ഒരു ചെറിയ ചെറിയൊരു ബന്ധം ഉണ്ട്. കാരണം അവരുടെ നോട്ടത്തിൽ തന്നെ അത് മനസ്സിലാകും. അയാൾ ആ സൂര്യയുടെ അരികിലേക്ക് വന്നിട്ട് ഇപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ വരുൺ വരുന്ന ആ വണ്ടിയുടെ മുന്നിലായിട്ട് വേറെ കുറെ ആൾക്കാർ, കുറെ പയ്യന്മാര് ഒരു കാറിൽ വരുന്നുണ്ടായിരുന്നു. അവർ കുറച്ച് ഇങ്ങനെ അഹങ്കാരികളായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. കുറച്ച് സ്കൂൾ കുട്ടികൾ അതിലേക്കൂടെ പോകുമ്പോൾ അവിടെ കിടന്ന ആ വണ്ടി സ്പീഡിൽ പോകുന്നത് കാരണം ആ ചെളിവെള്ളം പിള്ളേരുടെ ദേഹത്ത് തെറിക്കുകയാണ്. പിറകെ വന്ന വരുൺ ചോദിക്കുന്നു, എന്ത് പറ്റി മക്കളെ, അവരാരാണെന്ന്. അതിൽ ഒരു കുട്ടി പറയുന്നു, അറിയില്ല ചേട്ടാ, അവരെ കരുതിക്കൂട്ടി ഇങ്ങനെ തെറിപ്പിച്ചതാണ്. കണ്ടോ ചേട്ടാ, ഞങ്ങൾ ഇനി എങ്ങനെയാ സ്കൂളിൽ പോകുന്നത്? മക്കള് വണ്ടി കയറി നമുക്ക് ആ ചേട്ടന്മാരോട് ചോദിക്കണ്ടേ എന്ന് വരുണും പറയുന്നുണ്ട്. അങ്ങനെ ആ കാറിന് പിന്നാലെ പോവുകയാണ് ഇപ്പോൾ വരുണിന്റെ കാറ്. വേഗം പോ ചേട്ടാ, പിടിക്ക് പിടിക്ക് എന്നൊക്കെ പിള്ളേര് പറയുന്നുണ്ട്. ഇതേ സമയം ആ കാറിന്റെ ഓവർടേക്ക് ചെയ്ത് മുൻപിൽ വന്ന് നിർത്തുകയാണ് ഇപ്പോൾ വരുൺ. എന്താടാ പിള്ളേരെയും കൂട്ടി ഷോ കാണിക്കാൻ ഇറങ്ങിയതാണോ എന്നൊക്കെ അതിൽ ചിലർ ചോദിക്കുന്നു. പിള്ളേരുടെ മുന്നിലോ, ഇവരൊക്കെ പഠിക്കുന്ന പിള്ളേരല്ലേ, ഇവരെ നനച്ച് കുളിപ്പിച്ചു വിട്ടത് ശരിയാണോ? തെറ്റ് പറ്റിപ്പോയ ഒരു സോറിയെങ്കിലും പറഞ്ഞൂടെ എന്നൊക്കെ വരുൺ. നമ്മളെ കൊണ്ട് സോറി പറയിപ്പിക്കാൻ വന്നതാണോ, എങ്കിൽ പിന്നെ ഞങ്ങളെ കൊണ്ട് സോറി പറയിപ്പിച്ചത് തന്നെയെന്ന് ആ ഒരാൾ പറയുന്നു. എന്നോടല്ല, ഈ കുട്ടികളോട് സോറി പറയണം, സോറി പറഞ്ഞിട്ടേ ഇവിടുന്ന് പോവൂ എന്ന് വരുൺ. പിള്ളേരുടെ മുന്നിൽ വല്യേട്ടൻ കളിക്കാൻ വന്നാൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുമെന്ന് മര്യാദയ്ക്ക് വണ്ടി എടുത്തോണ്ട് മാറ്റടാ, അല്ലെങ്കിലേ വണ്ടിയും നിന്നെയും എവിടെയിട്ട് കത്തിക്കുമെന്നും അതിലൊരാൾ പറയുന്നുണ്ട്. മക്കളെ, ഈ ചേട്ടന്മാര് പെട്ടെന്ന് പറഞ്ഞാലേ മനസ്സിലാകത്തില്ല. കുട്ടികളെ നേരെയാക്കാൻ നിങ്ങളുടെ ടീച്ചർമാർ എന്താണ് എടുക്കാറുള്ളത്? ഇത് കേട്ടതും ആ പയ്യൻ പറയുന്നു വടിയെന്ന്.
വരുൺ പറയുന്നു, എന്നാ പിന്നെ നമുക്ക് അത് തന്നെ എടുക്കാം. അങ്ങനെ അവിടെ നിന്നും ഒരു വടി ഒടിക്കുകയാണിപ്പോൾ വരുൺ. വരുണിന്റെ ഗ്ലാസ് ഊരി അതിൽ നിന്നും ഒരു പയ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് ആ വടി കൊണ്ട് ആ ബഹളത്തിന് വന്ന പയ്യന്മാരെ മുഴുവനും അടിച്ചൊതുക്കുകയാണിപ്പോൾ വരുൺ. ദേ നിങ്ങളെ കാറും കത്തിക്കില്ല, നിങ്ങളെയും കത്തിക്കില്ല, പക്ഷേ ഈ വടി ഒടിയുന്നത് വരെ നിങ്ങളെ ഞാൻ തല്ലും, എന്താ വേണോ എന്ന് വരുൺ ചോദിച്ചപ്പോൾ വേണ്ടേട്ടാ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഭയത്തോടെ നിൽക്കുകയാണ്. എന്നാൽ സോറി പറയാനും പറയുന്നു. അങ്ങനെ ആ പിള്ളേര് 3 പേരും ഈ കൊച്ചു കുട്ടികളോട് സോറി പറയുന്നുണ്ട്. നിങ്ങൾക്ക് വില ഉണ്ടാവും, പക്ഷെ അതിനോടൊപ്പം മര്യാദയും വേണം, എടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞിട്ട് വരുൺ അവരെ 3 പേരെയും അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. കുട്ടികളെ 4 പേരെയും ചേർത്ത് പിടിക്കുകയാണ് വരുൺ. ആ ഗ്ലാസ് തിരിച്ച് വാങ്ങിച്ചിട്ട് ഇപ്പോൾ 4 കുട്ടികളും മൊത്തം ഒരു സെൽഫി എടുത്തിരിക്കുകയാണ് വരുൺ. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ വീട്ടിൽ യശോദ രാധികയോട് ചോദിക്കുന്നു, എന്തൊക്കെയാ മോളെ പ്രിയോടല്ലേ അച്ഛൻ പൂജ ചെയ്യാൻ പറഞ്ഞത്, എന്നിട്ട് അവൾ എവിടെ പോയി? കരഞ്ഞുകൊണ്ട് രാധിക നിൽക്കുന്നു. അത്രയും ആൾക്കാരുടെ മുന്നിൽ അച്ഛൻ നാണം കെട്ടി നിന്ന അവസ്ഥ കണ്ടില്ലേ നീയെ? നിനക്കെല്ലാം അറിയാവുന്നതല്ലേ? എന്നിട്ടും നീ എന്തിനാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്? ശത്രുതയുള്ളവർക്ക് ക്ഷേത്ര നടയാണെന്നും വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. ജയിച്ചാ മതി. നിന്റെ അച്ഛൻ തോറ്റുപോയി മോളെ, തോൽപ്പിച്ച് കളഞ്ഞല്ലോ ആ പാവത്തിനെ. കരഞ്ഞുകൊണ്ട് യശോദ അവിടെ നിന്ന് പോകുന്നു. രാധികയും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇതേസമയം പ്രിയങ്കയുടെ ആക്ടിങ് വളരെ ഇഷ്ടപ്പെടുകയാണ് ഇപ്പോൾ ഡയറക്ടർക്ക്. ഷൂട്ടിങ്ങിന് മുമ്പ് ഒരു ഫൈനൽ ഓഡീഷനും കൂടി ഉണ്ടാകും. കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആയ വേഷങ്ങളൊക്കെ ധരിക്കേണ്ടി വരും. ഞാൻ എന്താ അങ്ങനെ ചോദിക്കാൻ കാരണമെന്നറിയോ? തൻ്റെ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ ഒരു അമ്പലവാസി കുട്ടിയാണെന്ന് തോന്നി. ഇവിടെ വന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാകും, അതുകൊണ്ടാണ്. അല്ല, ഇത്തരമൊരു അറ്റ്മോസ്ഫിയറിൽ നിന്നും തനിക്കെങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്വപ്നം എന്ന് ചോദിച്ചപ്പോൾ പ്രിയങ്ക പറയുന്നു, അമ്പലവാസികൾക്ക് സ്വപ്നം കണ്ടൂടാ എന്നില്ലല്ലോ സർ. ഞാൻ എവിടെ ജനിച്ചു പോയത് എൻ്റെ കുഴപ്പമല്ലല്ലോ. എൻ്റെ സ്വപ്നം എന്നത് ഒരു ഫ്രീ വേൾഡാണ്. എങ്ങോട്ടും സ്വതന്ത്രമായി പറക്കാനുള്ള ചിറകുകൾ എനിക്ക് വേണം. ഗുഡ്, ഉള്ളിൽ ഫയർ ഉണ്ടെങ്കിൽ തനിക്ക് സിനിമാ ലോകം കീഴടക്കാൻ സാധിക്കും. ഈ വാക്ക് തനിക്ക് തൻ്റെ മനസ്സിൽ വെച്ചോളൂ. ഒരിക്കൽ താനൊരു ലേഡി സൂപ്പർ സ്റ്റാർ ആയിരിക്കുമെന്നും പറയുകയാണ്. ഇത് കേട്ട് പ്രിയങ്കയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പ്രിയയ്ക്ക് ഒരു ഫ്രണ്ടുണ്ട്, ശരത് എന്നാണ് ആ പയ്യന്റെ പേര്. ആ പയ്യൻ പറയുന്നു, എടോ നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചൊരു ഐസ്ക്രീമെങ്കിലും കുടിച്ചാലോ എന്നൊക്കെ പറയുമ്പോൾ പ്രിയങ്ക സമ്മതിക്കുന്നില്ല. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് പറയാതെയാ വന്നത്, ഇനിയിപ്പോൾ അവിടെ എന്തൊക്കെയാ ബഹളമെന്ന് അറിയില്ല. ഇപ്പോൾ എനിക്ക് പോയേ പറ്റൂ. പിന്നെ ഒരു ദിവസം ഞാൻ നിന്റെ കൂടെ ഇരിക്കാം, ഒരു ദിവസം മുഴുവനും കൂടെ ഇരിക്കാം, ഓക്കെ ബൈ എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക ഇപ്പോൾ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനിയുടെ വീട്ടിലേക്ക് ഇപ്പോൾ അമ്പല കമ്മിറ്റിക്കാർ, ക്ഷേത്ര കമ്മിറ്റിക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുകയാണ്. വളരെ ടെൻഷനോടെ തന്നെ ഇപ്പോൾ നിൽക്കുകയാണ് രാധികയും രാധികയുടെ അമ്മ യശോദയും പിന്നെ മുത്തശ്ശിയും ഒക്കെ. ഒടുവിൽ എല്ലാവരും അവിടെ നിന്ന് മടങ്ങി. വിഷമത്തോടെ ദേവനാരായണൻ അവിടെ വന്നിരിക്കുമ്പോൾ രാധികയും അങ്ങോട്ട് വന്നിട്ട് എന്നോട് പൊറുക്കച്ച, ഞാൻ കരുതിക്കൂട്ടി ചെയ്തതല്ല, എല്ലാവരും കൂടി നിർബന്ധിച്ചുകൊണ്ടാ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു. പ്രായത്തിൽ കൂടുതൽ പക്വത കാണിക്കുന്നവളാണ് നീ എന്ന ഒരു അഹങ്കാരം ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. നിന്നിൽ നിന്നും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രിയങ്കയോട് ഞാൻ ചെയ്യാൻ പറഞ്ഞ ഒരു കാര്യം നീ ചെയ്യാൻ ശ്രമിച്ചു. അതിന്റെ ഫലം എത്ര ആഴത്തിലുള്ളതാണെന്ന് ബോധ്യമായില്ലേ നിനക്ക്? സ്നേഹിക്കാൻ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, ആരെയും വെറുക്കാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഒരു സമൂഹം മുഴുവനും ഇന്ന് എനിക്കെതിരാണ്.
അവർക്ക് മുഴുവനും ഇന്ന് ദേവനാരായണൻ തിരുമേനിയോട് വെറുപ്പാണ്. അതുകൊണ്ടും തീർന്നില്ല. ഈ കുടുംബം അന്നത്തിന് ആശ്രയിക്കുന്ന ഒരു തൊഴിൽ ക്ഷേത്രത്തിലെ ശാന്തിപ്പണിയാണ്. അതുകൂടി വേണ്ടാന്നിപ്പോ എല്ലാവരും തീരുമാനിച്ച? മുത്തശ്ശി പറയുന്നു, തെണ്ടണം, ഇവളുടെ കൈ പിടിച്ചോണ്ട് നാട് നീളെ തെണ്ടണം അച്ഛനും അമ്മയും കൂടി. തന്തയും തള്ളയും ഇല്ലാത്തവൾ കൈ നീട്ടുമ്പോൾ കൈ നിറച്ചു തന്നെ കിട്ടും. അതുകൊണ്ട് സുഖമായിട്ടുണ്ണാം ഇനി എല്ലാവർക്കും. ഇത് കേട്ടതും വീണ്ടും രാധിക പൊട്ടിക്കരയുന്നു. അന്ന് കൊണ്ടുവന്നപ്പോ കൊണ്ട് കളയാൻ പറഞ്ഞതല്ലേ രണ്ടുപേരോടും? അന്ന് എന്നെ നിഷേധിച്ചു, മാറി മാറി നെഞ്ചിലിട്ട് വളർത്തി. തിരിച്ചറിയുന്ന പ്രായത്തിൽ അനാഥയാണെന്ന് ഞാൻ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ രണ്ടുപേരും കൂടി എന്നോട് എന്താ പറഞ്ഞത്? ഞങ്ങളുടെ കുഞ്ഞിന്റെ ഹൃദയം അമ്മ തകർത്തല്ലോ എന്ന് അല്ലേ? ഇപ്പോഴോ വളർന്ന് വളർന്ന് അച്ഛൻ്റെയും അമ്മയുടെയും നെഞ്ചിൽ തന്നെ ചവിട്ടിയില്ലേ? ഷടാ, ഇനിയെങ്കിലും കണ്ണ് തുറന്ന് ഒന്ന് ലോകം കാണ്, ബോധത്തോടെ ഒന്ന് ചിന്തിക്ക്. എവിടെയെങ്കിലും കൊണ്ടുപോയി ചവിട്ടി താഴ്ത്തടാ ഇതിനെ. അങ്ങനെ എല്ലാവരും കൂടി രാധികയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സങ്കടത്തോടെ രാധിക അവിടെ ഇരുന്ന് കരയുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.